Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഒരു മനോഹര പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ, ആ മനോഹര തീരം കണ്ട് സന്തോഷിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ ഈ മനോഹര പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് സകല മാനവും മഹത്വം അർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്താരകളിൽ കൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങൾ ഓരോ ദിവസവും വന്നണയുമ്പോൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് ജീവൻ്റെ വചനങ്ങളാണ്. നമ്മുടെ അസ്ഥികൾക്ക് ബലം പകരുന്നത്, നമ്മുടെ ആത്മാവിനെയും സന്ധി മജ്ജകളെയും തുളച്ചേലുന്ന ജീവൻ്റെ ആ ഇരുവായത്തിലുള്ള വാള്, അതേത് വാളിനേക്കാളിലും മൂർച്ചയേറിയതാകയാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ കഴിയുന്ന വചനത്തിൻ്റെ ശക്തി നമ്മുടെ സിരാധമകളിൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഓരോ പ്രഭാതങ്ങളിലും നാം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രഭാത ചിന്തകൾ അത് നമ്മുടെ മനസ്സിന് ഒരു കുളിർമഴയായി പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേതൃത്വ നിരയെക്കുറിച്ചുള്ള അടുത്തൊരു പഠന പരമ്പര ഇവിടെ തുടങ്ങുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പ്രഭാതത്തിൽ നാം കേട്ടു നിർത്തിയത് മോശയെക്കുറിച്ചുള്ള ദൈവിക പ്ലാനുകൾ. മോശയെ സീനായുടെ കൊടുമുടിയിലേക്ക് വിളിച്ചിട്ട് ദൈവം ഒരു നേതൃത്വ നിരയിലേക്ക് അവനെ കൊണ്ടുവരുവാൻ പ്രത്യേകാല അവൻ്റെ കയ്യിൽ കൽപ്പനകൾ കൊടുത്ത് വരമൊഴിയായിട്ടും വാമൊഴിയായിട്ടും ന്യായപ്രമാണങ്ങൾ പറഞ്ഞു കൊടുത്തും അങ്ങനെ ഒരു നേതൃത്വ നിരയിലേക്ക് ഒരുവനെ ഉയർത്തുകയാണ്. ഒരുവന് നേതൃത്വ സ്ഥാനത്തേക്ക് വരണമെങ്കിൽ വേദപുസ്തകത്തിൻ്റെ പ്രകാരം അവൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നവനായിരിക്കണം. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും ധനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നല്ലൊരു നേതാവായിരിക്കാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ മുൻപിൽ പ്രവർത്തിക്കുന്ന അണികൾ പല സ്വഭാവത്തിന് ഇരയായവരാണ്. വ്യത്യസ്ത സ്വഭാവധാരകളുള്ള ഈ പ്രിയപ്പെട്ടവരെ മേയ്ക്കുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. പക്ഷേ അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ദൈവസന്നിധിയിലിരിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നാൽപ്പത് ദിനരാത്രങ്ങളിൽ ഈ മോശ ദൈവത്തോട് കൂടെ ഇരുന്നപ്പോൾ കോതമ്പിൻ കാമ്പ് കൊണ്ട് ദൈവം അവനെ പോഷിപ്പിച്ചുവെങ്കിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് ഒരു നേതൃത്വ നിരയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സകല പ്രിയപ്പെട്ടവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഏക വിചാരം, നാം കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്നിട്ട് ദൈവം എന്താണോ നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നത്, ആ ആലോചനയ്ക്ക് അനുസൃതമായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മോശയുടെ ജീവിതത്തിൽ അവൻ ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് ചിലതിനെ പ്രാപിച്ചതുപോലെ നമുക്കറിയാം. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മോശ തൃക്കാൽക്കലിരുന്നു തിരുവചനങ്ങളെ പ്രാപിച്ചുവെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരു നേതാവിന് ആവശ്യമായ ഏറ്റവും വലിയ ഗുണം അവൻ തൃക്കാൽക്കലിരിക്കുകയും തിരുവചനങ്ങളെ പ്രാപിക്കുകയും അത് അതിൻ്റേതായ നിലയിൽ തന്നെ യാതൊരു മായവും ചേർക്കാതെ ദൈവജനത്തിന് വിളമ്പിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. നമുക്കറിയാം, മറ്റൊരു നേതൃത്വ നിരയിൽ നിന്ന വ്യക്തിത്വത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് ഈ പ്രഭാത ചിന്തയ്ക്ക് വിരാമം കുറിപ്പാൻ ആഗ്രഹിക്കുക. മോശയുടെ കാലാനന്തരം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ് യോശുവ. യോശുവയെ ദൈവം അടുത്തൊരു നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള കാരണമെന്താണ്? ആ കാരണം നാം വിവരിക്കുന്നത്, നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്, സമാഗമന കൂടാരത്തിൻ്റെ മുറ്റം വിട്ടുപിരിയാതെ സമാഗമന കൂടാരത്തിൻ്റെ മുറ്റത്തോട് ചേർന്ന് നിന്ന ഒരു മഹത് വ്യക്തിയാണ് യോശുവ. പ്രാർത്ഥനയും സ്തുതിയും ആരാധനയും ഉയരുന്ന ആ അങ്കണത്തിൽ നിന്നും ഒരു ചുവട്ടടി പോലും പുറകോട്ട് പോകാതെ ദൈവിക തേജസ് കാണുവാൻ കൊതിച്ച അതികായനായ മനുഷ്യനാണ് യോശുവ. ഈ യോശുവ ദൈവത്തിൻ്റെ മുൻപാകെ നിന്നതുകൊണ്ട് വിശ്വസ്തനായി സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ അത് വിട്ടുപിരിയാതെ നിന്നതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവൻ്റെ നേട്ട ജീവിതങ്ങളിൽ താഴ്ചകളല്ല, നേട്ടങ്ങളുടെ ഉന്നത പടവുകളാണ് കാണുവാൻ കഴിയുന്നത്. അതെ, ദൈവപാദപീഠം വിട്ടുപിരിയാതെ ഇരിക്കുന്ന നമുക്ക് ലഭിക്കപ്പെടുന്ന ഏറ്റവും വലിയ നേട്ടം നമ്മെ വാലല്ല തലയാക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ മാന്യമിത്രങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവിക സാന്നിധ്യം വിട്ടുപിരിയാതെ ദൈവപാദപീഠത്തിൽ നിരന്തരം ഇരിക്കുന്നുവെങ്കിൽ നമ്മെ വാലല്ല തലയാക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഈ പ്രഭാതത്തിൽ എവിടെയൊക്കെയോ കുഴഞ്ഞു മറിഞ്ഞ ജീവിതങ്ങളെപ്പോലെ, എവിടെയൊക്കെയോ ഒരു വല്ലായ്മകൾ തോന്നിക്കുന്നത് പോലെ, എവിടെയൊക്കെയോ ഒരു ശൂന്യത തളം കെട്ടി നിൽക്കുന്നത് പോലെ തോന്നുമ്പോൾ ഈ പ്രഭാതത്തിൽ പറയാം, ആ ശൂന്യതകളെല്ലാം എടുത്തു മാറ്റി നമ്മെ ഒരു നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് പ്ലാനുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുക്കരങ്ങളിലേക്ക് സകല പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.